അത് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വെജ് നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്താളി.
അതിൻ്റെ റബ്ബേ, ഈ നല്ലൊരു ദിവസമായിട്ട് ജിന്നെ കൊണ്ട് ഒച്ചടിപ്പിക്കല്ലേ. ഞാൻ പറഞ്ഞ ഒന്ന് കേക്ക്. എടി, ഈ പിന്നെ പള്ളിക്കുന്ന് പിന്നെ തക്ബീർ ചെല്ലുന്നത് മാത്രമല്ല ഈ പെരുന്നാൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി കുട്ടികളെല്ലാവരും കൂടി രാത്രി വട്ടത്തിലിരുന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ട് പിറ്റേന്ന് രാവിലത്തേക്ക് വേണ്ട ഫുഡിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് എല്ലാവരും കൂടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുമിച്ച് ഇരുന്നുള്ള ഭക്ഷണം കഴിക്കലോ, ആ കുട്ടികളെയും മക്കളെ എല്ലാവരും കൂടിയുള്ള ഒച്ചപ്പാടും അതും ഇതും ഇതും എല്ലാം കൂടിയൊക്കെ ആയിട്ടുള്ള ആ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഈ പെരുന്നാളിൻ്റെ മധുരം എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഇജ്ജ് ഇതിപ്പോൾ പെരുന്നാൾക്കുള്ള ഫുഡ് പുറത്തുനിന്ന് വാങ്ങണം എന്ന് പറഞ്ഞാൽ പിന്നെ എത്ത് പെരുന്നാൾ പെരുന്നാൾ ഇത് രസമുള്ളത് എത്തപ്പത്. അങ്ങനെ നമ്മൾ പേരൻ്റെ ഉള്ളിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുമ്പോഴാണ് പെരുന്നാൾ പെരുന്നാളാവുള്ളൂ. ഇപ്പൊ ഈ രണ്ട് വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു അലാക്കിൻ്റെ ഔലുങ്കഞ്ചാണ് ഈ പെരുന്നാളിൻ്റെ അന്ന് ഫുഡ് പുറത്തുനിന്ന് വാങ്ങുക എന്നുള്ളത്. പെരുന്നാളിൻ്റെ രസം കളയാൻ വേണ്ടിയിട്ട്. പെരുന്നാളിൻ്റെ രസം കിട്ടണമെങ്കിൽ പെരുന്നാളിൻ്റെ പെരയിൽ വേണം ഫുഡ് ഉണ്ടാക്കല്.
നിങ്ങൾ പറഞ്ഞത് ഇങ്ങളെ പെരുന്നാൾ നിങ്ങളെ സന്തോഷം, എന്നാ ഇൻ്റെ പെരുന്നാൾ ഇൻ്റെ സന്തോഷം നിങ്ങളൊന്ന് കേട്ടോളി. പെരുന്നാളിൻ്റെ അന്ന് ഫുഡും കഴിച്ച് പുതിയ ഡ്രസ്സ് ഇട്ട് ഇൻ്റെ ഉമ്മായും ഉപ്പാനെയും കാണാൻ പോലാണ് ഇൻ്റെ സന്തോഷം. അതിനെങ്ങനെ ഇവിടെ നാത്തൂമാര് വരാതെ നിങ്ങൾ എന്നെ വിടൂലല്ലോ. ഞാൻ ഇൻ്റോടേക്ക് ചെന്നിട്ട് വേണം അവിടുത്തെ ഇൻ്റെ നാത്തൂമാർക്ക് പോകണം എന്നുള്ള വിചാരം ഇവിടെ ആർക്കും ഇല്ല.
എടി, ഇജ്ജ് വീട്ടിലേക്ക് പോണ ഈ ഫുഡ് ഉണ്ടാക്കല് തമ്മിൽ എന്ത് ബന്ധം? എന്തെങ്കിലുമൊക്കെ പറഞ്ഞെത്തതേ.
നിങ്ങളെ സന്തോഷം ഫുഡ് ഉണ്ടാക്കലും തിന്നലാണെന്നുണ്ടെങ്കിലേ ഇൻ്റെ സന്തോഷം ഫുഡ് തിന്നിട്ട് ഇൻ്റെ വീട്ടിക്ക് പോവലാണ്.
എടി, ഈ പെരുന്നാൾ എന്ന് പറയുന്നത് ഒന്നാം പെരുന്നാളും രണ്ടാം പെരുന്നാളും മൂന്നാം പെരുന്നാളും ഒക്കെ ഇല്ലേ? ഓല് വന്നാ എനിക്ക് പോയിക്കൂടെ?
എന്നാലേ ഒന്നാം പെരുന്നാൾക്ക് നിങ്ങൾ ഫുഡാണ്ട് ഓർഡർ ചെയ്താളി. നിങ്ങൾക്ക് ഉണ്ടാക്കി തിന്നണമെന്ന് അത്ര വലിയ പൂതിയാണെന്നുണ്ടെങ്കിലേ എൻ്റെ നാത്തൂമാര് വന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കി തിന്നോളി. രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാളൊക്കെ ഉണ്ടല്ലോ. പെരുന്നാൾ അങ്ങനെ നീണ്ടു കിടക്കാണ്. അപ്പൊ ആള് കൂടുമ്പോ നിങ്ങൾക്ക് നല്ല രസവും കൂടും, നല്ല സന്തോഷമാവും. അല്ല പിന്നെ ഞാനെന്താ പോകെ, എന്ത് പെരുന്നാളാ അത്? നിങ്ങൾക്ക് മാത്രമുള്ളൂ പെരുന്നാൾ, എനിക്കുണ്ട് പെരുന്നാൾ.
ഇതിനൊക്കെ കെട്ടിയ നേരത്തെ ആകെ പീത്ത്.
അല്ല പച്ചിയെ, എത്തി പെരുന്നാളിന്റെ നാത്തുമാര്.
അതൊന്നും എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ലാലു. അതൊക്കെ വലിയ മണി ചെയിനാണ്. ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ കിടക്കുക. വല്ലാത്ത ജാതിയാണ്. ഈ മനുഷ്യൻ്റെ ഉള്ള സമാധാനം കളയുന്ന സാധനമാണ് ആ സാധനം. അതൊന്നും നമ്മൾ കൂട്ടിയാൽ കൂടൂല. ഇജ്ജ് വാ, നമുക്ക് ലുഡോ ബോർഡ് കളിക്കാം, വാ. അതൊക്കെ ഇപ്പം നടക്കുള്ളൂ.